കഴിഞ്ഞ 9 വർഷത്തിനിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്? ഈ ചോദ്യത്തിന് ഉത്തരം തേടിയാൽ മാത്രം ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിന്റെ പേരിൽ കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന കുപ്രചാരണങ്ങളുടെ മുനയൊടിയും. രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഒന്നെന്ന ഖ്യാതി നേടിയ ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആശുപത്രിയുടെ സമഗ്ര വികസനത്തിനും സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കാനും തുക അനുവദിച്ചത് LDF സർക്കാരാണ്. കിഫ്ബി മുഖേന 257 കോടി രൂപ ചെലവിട്ടാണ് 8 നിലയിലുള്ള ബ്ലോക്ക് നിർമ്മിച്ചത്. പഴയ ബ്ലോക്കിൽ 6 വാർഡുകളിലായി 360 കിടക്കകളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ 565 കിടക്കകളും 16 ഓപ്പറേഷൻ തിയേറ്ററും 42 ICU കിടക്കകളും ഉൾപ്പെടെയാണ് പുതിയ സർജിക്കൽ ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. 2011-16 കാലയളവിൽ അധികാരത്തിലിരുന്ന UDF സർക്കാർ അവരുടെ കാലയളവിൽ കോളേജിൽ പുതിയൊരു ബ്ലോക്ക് പോലും നിർമ്മിച്ചില്ലെന്ന് മാത്രമല്ല, 5 വർഷത്തിൽ ആകെ അനുവദിച്ചത് 89 കോടി രൂപ മാത്രമാണ്. എന്നാൽ ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് 142 കോടി രൂപയും രണ്ടാം LDF സർക്കാരിന്റെ കാലത്ത് 567 കോടി രൂപയുമാണ് ആശുപത്രിക്കായി അനുവദിച്ചത്. സർജിക്കൽ ബ്ലോക്കിനെ കൂടാതെ speciality block, pharmacy block, cardiology block എന്നിവയും LDF സർക്കാർ നിർമ്മിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ പണി നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഹൃദയം കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിൽ സർക്കാർ മേഖലയിൽ ഇപ്പോൾ കോട്ടയം MCH ആണ് രാജ്യത്ത് ഒന്നാമത്. പുറത്ത് 20 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ചികിത്സകളാണ് MCHൽ വളരെ ചിലവ് കുറഞ്ഞ നിരക്കിൽ ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന ഇടവും കേരളത്തിൽ ഏറ്റവും അധികം ട്രോമാ താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ നടക്കുന്നതും കോട്ടയം MCHൽ തന്നെ. കേരളത്തിൽ ആദ്യ പീഡിയാട്രിക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതും ഹൃദയത്തിലെ ദ്വാരമടയ്ക്കുന്ന നൂതന ചികിത്സാ രീതിയായ സ്റ്റെന്റിടലും 3 വർഷത്തിനകം 1000 ന്യൂറോ ഇന്റർവെൻഷനുകൾ ഉൾപ്പെടെ നിരവധി അപൂർവ ശസ്ത്രക്രിയകൾ ഇക്കാലയളവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുണ്ട്. ഇത്രയും യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെയാണ് LDF സർക്കാരിനെയും കേരളത്തിന്റെ ആരോഗ്യ മേഖലയും താറടിച്ച് കാണിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമം. എന്നാൽ വസ്തുതകൾ നിലനിൽക്കെ UDFന്റെ എല്ലാ കുപ്രചാരണങ്ങളെയും പോലെ ഇതും ഇടിഞ്ഞു വീഴുമെന്ന് ഉറപ്പാണ്.